ഹലോ എല്ലാവർക്കും Akhi's Talks-ൻ്റെ പുതിയ വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഹാമ്പർ അൺബോക്സിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഞാനിത് കഴിഞ്ഞ എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കൊരു ഡെലിവറി വന്നിട്ടുണ്ടെന്ന്. അത് ഈ Dazzler-ൻ്റെ ഒരു ഹാമ്പർ ആയിരുന്നു കേട്ടോ, ഒരു ഗിഫ്റ്റ് ഹാമ്പർ ആയിരുന്നേ. അപ്പോൾ അതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ വേറെ പോസ്റ്റ് ചെയ്യുന്നുണ്ട് നമ്മളെ ചാനലിൽ, അപ്പോഴത്തേക്കൊന്ന് കയറി കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ടുണ്ടായിരുന്നത് എനിക്ക് 4 ഷെയ്ഡിൻ്റെ ലിപ്സ്റ്റിക്സ് ആയിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട 4 ലിപ്സ്റ്റിക്ക് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു Dazzler-ൻ്റെ ഒരു ഐലൈനർ ഉണ്ടായിരുന്നു കേട്ടോ, പെൻ ഐലൈനർ. അപ്പോൾ ഇത് ഇത്രയായിരുന്നു കേട്ടോ ഇതിനകത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചാനലിൽ ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടുക എന്നുള്ള വീഡിയോയും ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചാനലിൽ കയറി കാണുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ, ബൈ.